ആശ്രമമക്കളുടെ അമ്മ സിസ്റ്റർ ബർത്താമ്മ യാത്രയായി. എൺപത് വയസ്സായിരുന്നു. ചെങ്കൽ നസ്രത്ത് ആശ്രമത്തിലെ അന്തേവാസികളുടെ അമ്മയായിരുന്ന സിസ്റ്റർ മേരി ബർത്തായാണ് നിത്യത പുൽകിയത്. മുഖത്ത് പുഞ്ചിരിയും വിനയഭാവവുമായി നസ്രത്താശ്രമത്തിലെ മാനസിക വെല്ലുവിളി നേരിടുന്നവർക്കൊപ്പം പതിനാറ് വർഷത്തോളം അവരുടെ അമ്മയായി, സഹോദരിയായി, പ്രായമുള്ള അപ്പന്മാരുടെ മകളായി സേവനം അനുഷ്ഠിച്ചു. ആശ്രമത്തിലെത്തുന്ന എല്ലാ ഉപകാരികൾക്കും സ്നേഹത്തിന്റെ കരുതലായിരുന്നു ബർത്താമ്മ. എല്ലാവരുടെയും ദുഃഖങ്ങൾ സ്വന്തം വേദനയായി കണ്ട ബർത്താമ്മ ദൈവസന്നിധിയിൽ തന്റെ മക്കൾക്കായി മണിക്കൂറുകളോളം പ്രാർത്ഥനാ നിയോഗങ്ങൾക്കായി ചെലവഴിക്കുമായിരുന്നു. ചെരുപ്പ് ധരിക്കാതെയായിരുന്നു യാത്രയത്രയും. അഗതി മന്ദിരങ്ങളിൽ പോയി അനാഥരെയും പാവങ്ങളെയും ശുശ്രൂഷിക്കുകയും ആരോരുമില്ലാത്ത രോഗികൾക്ക് മെഡിക്കൽ കോളേജിലും സർക്കാർ ആശുപത്രിയിലും പോയി കൂട്ടിരിക്കുകയും ചെയ്യുമായിരുന്ന ബർത്താമ്മ അനാഥരുടെയും പാവങ്ങളുടെയും സഹോദരി എന്നായിരുന്നു അറിയപ്പെട്ടിരുന്നത്. ബർത്താമ്മയുടെ മൃതസംസ്കാര ശുശ്രൂഷകൾക്ക് കാഞ്ഞിരപ്പള്ളി രൂപതാധ്യക്ഷൻ മാർ ജോസ് പുളിക്കൽ കാർമ്മികത്വം വഹിച്ച് സന്ദേശം നൽകി.
എല്ലാം നമുക്ക് വളരെ വ്യക്തമാണ്. ഞാൻ വെറുതെ കയറി വന്നപ്പം വികാരിച്ചനോട് ചോദിച്ചു, ബർത്താമ്മയെക്കുറിച്ച് അച്ഛൻ എന്താണ് പറയാനുള്ളത്? അച്ഛൻ ആദ്യം പറഞ്ഞു, വിശുദ്ധ പുണ്യവതിയാണ്. ബർത്താമ്മ ഒരു വിശുദ്ധയാണെന്നത് നമ്മുടെ എല്ലാം മനസ്സിലുണ്ട്. വിശ്വസ്തയോടുകൂടി സന്യാസ ജീവിതം നയിച്ച് തൻ്റെ ജീവിതം മുഴുവനും സാധുജനങ്ങൾക്കായി, അവഗണിക്കപ്പെട്ടവർക്കായി, അശരണർക്ക് വേണ്ടി, അവരുടെ കാര്യങ്ങൾക്ക് വേണ്ടി ജീവിതത്തിൻ്റെ ഇരുപത്തിനാല് മണിക്കൂർ എന്ന വിധം സമർപ്പിതയായിരുന്ന ഒരു സന്യാസ സഹോദരി. കേവലം ഒരു സോഷ്യൽ വർക്കല്ലായിരുന്നു ബർത്താമ്മയ്ക്ക് ഈ ആതുര ശുശ്രൂഷകൾ, സാമൂഹ്യ പ്രവർത്തനങ്ങൾ. മറിച്ച് അത് ബർത്താമ്മയുടെ ഹൃദയത്തിൽ ജ്വലിച്ചിരുന്ന തിരുഹൃദയത്തിൻ്റെ അഗ്നിജ്വല അഗ്നിജ്വാലകൾ പരിസരങ്ങളിലേക്ക് വ്യാപിക്കുന്നതായിരുന്നു.
തന്റെ മുപ്പത്തിമൂന്ന് സംവത്സരത്തിലെ അധ്യാപന ജീവിതത്തിനു ശേഷം തന്റെ വിശ്രമമത്രയും ആശ്രമങ്ങളിലെ ആശ്രിതരിലേക്ക് തിരിച്ചുവിട്ടവളായിരുന്നു ബർത്താമ്മ. മനസ്സിന്റെ താളം തെറ്റി ജീവിതത്തിന്റെ ക്രമം നഷ്ടപ്പെട്ട് സമൂഹം മാറ്റിനിർത്തിയ മനുഷ്യരെ മക്കളായി ചേർത്തുപിടിച്ച് ചെങ്കൽ നസ്രത്താശ്രമത്തിലെ നീണ്ട പതിനേഴ് വർഷവും ഈ അമ്മ മനസ്സിന് ഊണും ഉറക്കവുമില്ലാത്ത രാപ്പകലുകൾ ആയിരുന്നു. ബുദ്ധിമാന്ദ്യം സംഭവിച്ചു എന്ന കാരണങ്ങളാൽ കുടുംബത്തിനും സമൂഹത്തിനും ഭാരമെന്ന് വിശേഷിപ്പിക്കുന്ന ദൈവത്തിന്റെ കുഞ്ഞു മാലാഖമാർക്കൊപ്പം ചെങ്കൽ ആശാകിരൺ ഭവനത്തിൽ പ്രത്യാശയുടെ വെട്ടം തെളിച്ചവൾ. അനാഥത്വത്തിന്റെ നൊമ്പരം പേറിയ അനേകം മക്കൾക്ക് മാതൃത്വത്തിന്റെ വാത്സല്യവും കരുതലും കൊടുത്ത വണ്ടൻപതാൽ ബത്ലഹേം ആശ്രമത്തിലെ അമ്മക്കൂട്. ആൺകുട്ടികൾക്കായുള്ള രാമക്കൽമേട് ചോറ്റുപാറ ജിയന്ന ആശ്രമത്തിന്റെ പ്രാരംഭക.
Koratty Ave Maria പ്രാർത്ഥനാ ഭവനത്തിൽ സെഹിയോൻ ഊട്ടുശാലയിൽ പരിശുദ്ധ അമ്മ സ്ലീഹന്മാരെ ചേർത്ത് പിടിച്ചതുപോലെ അനേകായിരങ്ങളെ പ്രാർത്ഥനയുടെ ചങ്ങലയിൽ ഒന്നിപ്പിച്ചവൾ. നീണ്ട പതിനേഴ് വർഷം ചെങ്കല്ലാശ്രമത്തിലെ ആശ്രയമായിരുന്നു അമ്മ. ചെങ്കൽ നിവാസികളുടെ ജീവനുള്ള മദർ തെരേസ എന്ന് വിശേഷിപ്പിക്കപ്പെട്ട ബർത്താമ്മ തിരുഹൃദയ സന്യാസിനി സമൂഹത്തിന്റെ കാരിസം അതിന്റെ എല്ലാ അർത്ഥത്തിലും ജീവിച്ചു തീർത്ത് കർത്താവിന്റെ പരിമളമായി തീർന്ന് നിത്യത പുൽകിയിരിക്കുകയാണ്. Shekinah news, Kottayam.